കുട്ടിത്തേവാങ്ക് കണ്ടില്ല, കണ്ടോണേ.
ആ, ഒരു ആ, അത് പോകും മോനെ. ആണാണ്, താഴെ വീഴുവന്നേ.
ഇവിടെ വാ.
താഴെ വീഴും, അങ്ങോട്ട് പോയി.
ഫോറസ്റ്റുകാർ വേണ്ട അവർ.
അയ്യോ, എന്നാ നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി ചിലപ്പോഴേ അവരവിടെ കയറി ഇരിക്കട്ടെ.
നമുക്ക് സാധനം എന്നാ നോക്കാം കേട്ടോ. ഇതിന്റെ മുകളിൽ ഇരിപ്പുണ്ടെന്നാ പറഞ്ഞേ. ഇത് വംശനാശം വന്നോണ്ടിരിക്കുന്ന സാധനമാണെന്നാ പറയുന്നത്. എന്നാ നമുക്ക് നോക്കാം കേട്ടോ.
പഴമോ? പഴം കഴിക്കൂ. ചാക്കിരി ചാക്കിരി നാല് നാല് അടിച്ചു, മൂന്നടിച്ചു.
ഞങ്ങളുടെ ഇവിടെ യൂട്യൂബർ ഉള്ളപ്പോഴാ എണ്ണീറ്റ് പോന്നെ.
ഉണ്ടോ? വംശനാശം വന്നോണ്ടിരിക്കുന്നതല്ലേ? ഇതാണ് സംഭവം കണ്ടോ.
നില്ല ഇനി.
നിന്റെ ഫോണിലാണ് അടിപൊളിയായി.
ഇതൊന്ന് മെസ്സേജ് വിടും ഫേസ്ബുക്കിൽ.
ആട്ടെ. അവിടെ ഇഞ്ഞോ.
ഇറങ്ങിപ്പോവല്ലേ.
ചക്കരേ.
അണ്ണി പോയി.
അത് ഞാൻ നടന്നോ പോന്നോ.
ഫോറസ്റ്റുകാർ എത്തിയിട്ടുണ്ട്. അപ്പൊ അതിനെ നമുക്ക് പിടിക്കാൻ നോക്കാം കേട്ടോ.
എന്നെ
ചാടുവോ?
ചാക്ക് വേണോ?
അല്ല, ഇറങ്ങി വരുവാ.
പിടിച്ച പുറത്ത് കൂട്ടി പിടിക്കാൻ മതി.
അങ്ങനെ സൈഡിൽ പിടിക്കണം.
താഴെ.
അല്ല, അവൻ പോകുന്ന അതിലേ പോകും.
ഇത് ഫേസ്ബുക്കിൽ ഇട്ടില്ലല്ലോ, അതിനിപ്പോ ഇത്ര വൈറലായത്.
അതാ അങ്ങോട്ട് പോയാൽ അളിയൻ നോക്കുന്നുണ്ടോ? കടിക്കുവാനും ചെയ്യോ?
ഓ, കടിക്കത്തൊന്നുമില്ല സാറേ.
അതെ, അളിയൻ ഇങ്ങോട്ട് വരുന്നുണ്ട്, പോരട്ടെ.
അല്ല, നീളം കണ്ടോ? ആഹാ.
ഇപ്പൊ എടുക്കാൻ നോക്കി, ഇപ്പൊ എടുക്കാൻ നോക്കി, ഇപ്പൊ എടുക്കാൻ നോക്കി.
വിടുവാ അവൻ. അതായത് പിടിവിടും. ആ, വിടടാ, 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 വിടടാ.
യാ.
ഇനി ഇങ്ങോട്ട് വിട്.
സാറേ.
ഇതിനെ എങ്ങനെ കൂട്ടിനകത്തുണ്ട്?
മോനെ ഒരു മോനെ.
അയ്യോ, കുട്ടിത്തേവാങ്ക്.
കടി കിട്ടാതെ.
കണ്ണൊക്കെ കണ്ടോ അല്ലേ? അടിപൊളി സാധനം കേട്ടോ. അയ്യോ.
കാണാത്തവരൊക്കെ കേറുവാ, കാണിച്ചു. ഇത് സത്യം പറയാം, അങ്ങനെ കാണാത്ത ഇങ്ങോട്ട് കേറുവാ.
ചാടി പോ.